നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മണ്ണയാട് ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നചിന്തയിൽ നിർദ്ദേശിക്കപ്പെട്ട പരിഹാരക്രിയകളും ദ്രവ്യകലശ ചടങ്ങുകളും നാളെ മുതൽ പതിനെട്ട് വരെ എട്ട് ദിവസങ്ങളായി നടത്തുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണയാട് ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്ന ചിന്തയിൽ നിർദ്ദേശിക്കപ്പെട്ട പരിഹാര ക്രിയകളും ദ്രവ്യകലശ ചടങ്ങുകളും ഞായറാഴ്ച മുതൽ മെയ് പതിനെട്ട് വരെ എട്ട് ദിവസങ്ങളിലായി നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി നവീകരണ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മണ്ണയാട് ശ്രീ ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം പതിനൊന്നാം തീയതി മുതൽ ഒരു ദ്രവ്യകലശവും പരിഹാരക്രിയകളും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് ക്ഷേത്രത്തിലൊരു നവീകരണ അഷ്ടബന്ധ നവീകരണ കലശം നടത്തിയത്. മംഗല്യ പ്രശ്നം കോട്ടൂർ പ്രസാദ് ജ്യോത്സ്യന്റെ നേതൃത്വത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയും അഷ്ടമംഗല്യ പ്രശ്നത്തിൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രക്കുളം നവീകരിച്ചതിന് ശേഷം ഒരു ദ്രവ്യകലശം നടത്തേണ്ടതാണ് എന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അങ്ങനെ ഉപദേവന്റെ ശ്രീകോവിൽ നവീകരണം പൂർത്തിയാക്കി. അതിനുശേഷം ക്ഷേത്രക്കുളം നവീകരിച്ചു. ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ ചെലവാക്കി ക്ഷേത്രക്കുളം നവീകരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ദ്രവ്യകലശം നടത്താനുള്ള തയ്യാറെടുപ്പുമായി മുന്നോട്ട് പോകുന്നത്. പതിനേഴ്, പതിനെട്ട്, പതിനെട്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് ദ്രവ്യകലശത്തിന്റെ പൂജകൾ അവസാനിക്കുന്നത്. പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം അന്നദാനം ഉണ്ടായിരിക്കും. ഈ പരിഹാരക്രിയകളുടെ സമയത്ത് ഉണ്ടാവില്ല. പതിനാല് മുതൽ പതിനെട്ട് വരെ.
ഞായറാഴ്ച രാവിലെ മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെ പരിഹാര ക്രിയകളും തുടർന്നുള്ള ദിവസങ്ങളിൽ ദ്രവ്യകലശ ചടങ്ങുകളുമാണ് നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അമ്പഴപ്പിള്ളി മന കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കലശ ചടങ്ങുകൾ നടക്കുന്നത്. ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തുന്ന മുഴുവൻ ഭക്തർക്കും മെയ് പതിനാല് മുതൽ അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ക്ഷേത്രക്കുളം ഇതിനോടകം നവീകരിച്ചു കഴിഞ്ഞു. കുളം നവീകരിക്കാൻ മൂന്ന് ലക്ഷം രൂപ ദേവസ്വം ബോർഡ് അനുവദിച്ചിരുന്നു. ഉപദേവന്റെ ശ്രീകോവിലിന്റെ നവീകരണവും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിൽ പിന്നീടാണ് ലക്ഷങ്ങൾ ചെലവ് വരുന്ന പരിഹാര ക്രിയകളും ദ്രവ്യ കലശ ചടങ്ങുകളും നടത്തുന്നത്. Trustee board chairman M T Madhusoodanan, നവീകരണ ഉത്സവ committee secretary K K Vinod Kumar, vice president K Muthukumar, joint secretary K P Sajeevan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra news, Thalassery.